ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. It's me Hameeda from M Style Fashions. അപ്പൊ ഡിയേഴ്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം വിഷ് ചെയ്തുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഡ്യൂപ്പർ ആയിട്ടുള്ള വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇന്നും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സോ മിസ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് കാണാം. പിന്നെ മാഷാ അല്ലാ ഓണമൊക്കെ ആയിട്ട് നിങ്ങളുടെ ഭാഗത്തു നിന്ന് സൂപ്പർ റെസ്പോണ്ട് ആണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും ഒരു താങ്ക്സും കൂടെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഇതുപോലുള്ള കളക്ഷൻസ് ഓഫേഴ്സ് ഒക്കെ നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ ബെല്ലൈക്കണും കൂടെ മസ്റ്റ് ആയിട്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. റോമൻ സിൽക്ക് ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. നോക്കിയ ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സർക്കം വർക്കും ഹാൻഡ് വർക്കും ആണ് കേട്ടോ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സ്റ്റോൺ വർക്കും പോയിട്ടുണ്ട്. അടിപൊളി ഡിസൈൻ ആണ് ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. നോക്കിയ എൻഡ് വരെ ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കിൽ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിലും ബോർഡർ വർക്കും സ്റ്റോൺ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ലൊരു സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോളിലും ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്റെ ബോർഡർ വർക്ക് ഒന്നും കൊടുത്തിട്ടില്ല. സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. സൈസ് ഡബിൾ എക്സൽ ലേബിൾഡ് ആണെങ്കിലും ചെസ്റ്റ് ഫോർട്ടി സിക്സ് വരുന്നുണ്ട് കേട്ടോ. ടു ഡബിൾ എക്സൽ സൈസ് വരുന്നുണ്ട്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. വെറും തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ഔട്ട്ഫിറ്റ് തന്നെയാണ് കേട്ടോ. കളേഴ്സും നല്ല ക്യൂട്ട് ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഓക്കെ, ഡാർക്ക് വയലറ്റ് ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഡിസൈൻസ് പോയിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. സോഫ്റ്റ് ഫാബ്രിക് ആണ്. സോ വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആയിരിക്കും. അടിപൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഓക്കെ, നല്ലൊരു കുങ്കുമത്തിന്റെ ഒക്കെ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ്. എല്ലാം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അടിപൊളി ഡിസൈൻ ആണ്. നെക്സ്റ്റ് ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ്. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫോർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. മിസ് ചെയ്യേണ്ട. വെറും തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. റോമൻ സിൽക്കാണ് ഫാബ്രിക്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ ക്ലോത്ത് ആണ് കേട്ടോ. നോക്കിയ പക്കാ പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. മിൽക്കി വൈറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. ഫുൾ ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് ടോപ്പും സ്ലീവും ഫുൾ ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. സ്ലീവ് ഒക്കെ നോക്കിയേ, അടിപൊളി ഡിസൈനിൽ തന്നെ വന്നിട്ടുണ്ട്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ടോപ്പ് ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹാൻഡ് വർക്കിന്റെ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ.
സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ്. ടോപ്പ് നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. സൈസ് ഡബിൾ എക്സൽ ലേബിൾഡ് ആണ്. ചെസ്റ്റ് ഫോർട്ടി ത്രീ ആണ് വരുന്നത്. ടോപ്പ് ലെങ്ത് ഫോർട്ടി സിക്സ് ആണ് വരുന്നത്. സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. ഷോൾ ഫോർ സൈഡ് ആയിട്ട് നോക്കിയാൽ നല്ലൊരു ലേസ് വർക്കിന്റെ പേൾ വർക്കിന്റെ ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ഇത് ന്യൂ ഡിസൈൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാന്റും പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക് ആണ്. ഹാഫ് ബാൻഡും ഹാഫ് എലാസ്റ്റിക് ആണ്. എലാസ്റ്റിക് പോർഷൻ സ്ട്രെച്ചബിൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. തിക്നെസ് ഉള്ള ഫാബ്രിക് ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. സോ മിസ് ചെയ്യണ്ട. സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ഒക്കെ വെറും തൗസൻഡ് നയൻറ്റി ഫൈവിനാ തരുന്നത്. സൂപ്പർ ആയിട്ടുള്ള കളക്ഷനും ആണ് കേട്ടോ. ഡാർക്ക് റാണി പിങ്ക് ആണ്. സ്ലീവ് ആണ് കേട്ടോ ഇതിൽ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നോക്കിയേ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എപ്പോഴും ലേസും മിറർ വർക്കിന്റെ ഒക്കെ ഡിസൈനാ വരിക. ഇതൊരു പേൾ വർക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ ബിഗ് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കിയേ, ഡാർക്ക് പീക്കോ ഗ്രീൻ ഷെയ്ഡ് ആണ് കേട്ടോ. ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രീ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. വെറും തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. വെറും തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ ആ റേറ്റിന്. സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ, ഫെൻഡി മെറ്റീരിയലിൽ വരുന്ന നല്ല സൂപ്പർബ് ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ഹെവി ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. റൗണ്ട് നെക്ക് ആണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻ കവർ ചെയ്തിട്ട് നോക്കിയാൽ നല്ലൊരു ഓർണമെന്റ് ഡിസൈൻസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. റോസ് ഗോൾഡിന്റെ ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കിന്റെ ഡീറ്റെയിലിംഗ് ആണ് ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. എൻഡിലായിട്ട് നോക്കിയാൽ ഹെവി ആയിട്ടുള്ള ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. കട്ട് ബോർഡർ വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി ഡിസൈൻ ആണ് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിലും ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് തന്നെ പോയിട്ടുണ്ട്. സോഫ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോളിൽ ഫുൾ ആയിട്ട് ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. ഫോർ സൈഡ് ആയിട്ടും ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാന്റും സെയിം ഫാബ്രിക് ആണ്. ഹാഫ് പാന്റും ഹാഫ് എലാസ്റ്റിക്കും ആണ്. ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. ഹാൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളി ഐറ്റം തന്നെയാണ്. തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റിനൊക്കെ നിങ്ങൾക്ക് പക്കാ പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർബ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റും അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഡാർക്ക് മെഹന്തി ഗ്രീൻ ആണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്. നോക്കിയേ, ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ.
ഷോളിലും ഫുൾ ആ ത്രെഡ് വർക്ക് തന്നെ കേട്ടോ പോയിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് സെയിം ഡിസൈൻ തന്നെയാണ്, ലാർജ് സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കളറൊക്കെ സൂപ്പർബാണ്. കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. സൈസ് ലാർജ് ആണ്, ചെസ്റ്റ് ഫോർട്ടി ആണ്, ടോപ്പ് ലെങ്ത് ഫോർട്ടി സിക്സ് വരുന്നുണ്ട് കേട്ടോ. സൈസ് ലാർജ് ആണ്, ചെസ്റ്റ് ഫോർട്ടി ആണ്, top length forty six forty seven ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്, ഡിഫറൻസ് ഒന്നും വരുന്നില്ല. നെക്സ്റ്റ് നോക്കിയേ, ബ്രിക്കും മെറൂണൊക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബഡ്ജറ്റ് ബൈ ആയിട്ട് പാർട്ടി വെയർ ഒക്കെ എൻക്വയറി ചെയ്യുന്നവർക്ക് പറ്റിയ അടിപൊളി വീഡിയോ ആണ് കേട്ടോ. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോ, എല്ലാവർക്കും യൂസ്ഫുൾ ആയിക്കോട്ടെ. ഇപ്പൊ ഗിവ് അവേന്റെ ഗിഫ്റ്റ് ഒക്കെ ഇവിടുത്തെ സെൻഡ് ആക്കിയിട്ടുണ്ട്. ഇൻഷാല്ല പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. കയ്യിൽ കിട്ടിയതിന് ശേഷം അതിനെക്കുറിച്ചുള്ള ഫീഡ്ബാക്ക് നമുക്ക് ഒന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ നെക്സ്റ്റ് ഗിവ് അവേയിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഇൻഷാല്ല അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയിലായിട്ട് പറയുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. എല്ലാം സൂപ്പർ ആയിട്ടുള്ള പാർട്ടി വെയർസ് ആണ്. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഹെവി ഡിസൈൻ ആണ് ഷോളിൽ ഫുൾ ആയിട്ട് പോയിട്ടുള്ളത് കേട്ടോ. നോക്കിയേ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ്. സോ വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ്. ഡാർക്ക് മെറൂൺ ഷെയ്ഡ് ആണ്. സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. സൈസ് എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ്. വെറും തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. ആ റേറ്റിന് വർത്ത് ആയിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആണ്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഷോളൊക്കെ ബിഗ് സൈസിലാണ് വന്നിട്ടുള്ളത്. ഫുൾ ആ ഗ്രാൻഡ് ആയിട്ടുള്ള ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗും പോയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീക്കോ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഐറ്റം പൊള്ളിയാണ്. തൗസൻഡ് നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ ആ റേറ്റിന് നിങ്ങൾക്ക്. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ തന്നെയാണ് തരുന്നത്. മിസ് ചെയ്യണ്ട കേട്ടോ. നെക്സ്റ്റും സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഓക്കെ, ഗ്രാൻഡ് ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി ഡിസൈൻ തന്നെ ടോപ്പ് ഓൾ ഓവർ ആയിട്ട് പോയിട്ടുണ്ട്. ഡബിൾ എക്സ് ലേബിൾഡ് ആണെങ്കിലും ചെസ്റ്റ് ഫോർട്ടി ടു ആണ് കേട്ടോ വരുന്നത്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫോർ ആണ്. സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഫുൾ ആ ത്രെഡ് വർക്കിന്റെ ഡീറ്റെയിലിംഗ് തന്നെ പോയിട്ടുണ്ട് കേട്ടോ. പാന്റും സെയിം ഫാബ്രിക് ആണ്. ലെങ്ത്തും വിഡ്ത്തൊക്കെ വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ലാർജുകാരും എക്സലുകാർക്കായിരിക്കും മോസ്റ്റ്ലി സ്യൂട്ടബിൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, തലയിലിട്ടാലൊക്കെ തലയിലിട്ടാലൊക്കെ ഒതുങ്ങി കിടക്കുന്ന കൈൻഡ് ഓഫ് ഫാബ്രിക് ആണ്.
Okay, dark coffee maroon ഷെയ്ഡാണ് കേട്ടോ. ഹോളിഡേ കഴിഞ്ഞിട്ടായിരിക്കും ഇനി ഡിസ്പാച്ച് ഉണ്ടായിരിക്കുക. അപ്പൊ കുറച്ച് ലേറ്റ് ആവും. നിങ്ങൾ അർജന്റ് ഓർഡേഴ്സ് ആണെങ്കിൽ D T D C send ആക്കുക. D T D C maximum two days ഒക്കെ ഹോളിഡേ തന്നെ ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് ഓക്കെ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പർപ്പിൾ കളറാണ്. ഈ ഫോർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. വെറും നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ഫോർട്ടി ടു ആണ്. ടോപ്പ് ലെങ്ത് ഫോർട്ടി ഫോർ ആണ് വരുന്നത്. ഹെവി ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ് പോയിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, എയ്റ്റ് നയൻറ്റി ഫൈവ് റേഞ്ചിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാർട്ടി വെയർ ആണ്. ന്യൂ ഫാബ്രിക് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഫാബ്രിക്കിൽ തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പിൽ ഫുള്ളായിട്ട് കോപ്പർ വർക്കിന്റെയും സ്റ്റോൺ വർക്കിന്റെയും കണ്ടിന്യൂഷൻ തന്നെ പോയിട്ടുണ്ട്. എൻഡ് വരെ ആ ഡിസൈൻ തന്നെ പോയിട്ടുണ്ട്. എൻഡിലായിട്ട് ഹെവി ബോർഡർ വർക്ക് പോയിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിലും ബോർഡർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. ഓൾ സീസണിലും വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിട്ടുള്ള സൂപ്പർ ഫാബ്രിക് ആണ് കേട്ടോ. പാന്റൊക്കെ നോക്കിയാൽ നല്ല ലൂസ് ഫിറ്റ് ആയിട്ടുള്ള പാന്റ് ആണ്. എൻഡിൽ ബോർഡർ വർക്ക് ഒന്നും കൊടുത്തിട്ടില്ല. കാഷ്വൽ ആയിട്ടും സിമ്പിൾ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ചൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം ആണ്. കളറൊക്കെ ഡാർക്ക് ചിക്കു ഷെയ്ഡ് ആണ് കേട്ടോ. കളറൊക്കെ ബിഗ് സൈസിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒക്കെ ഡാർക്ക് ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ട്രെൻഡിങ് ആയിട്ടുള്ള കളറാണ്. കളേഴ്സിലെല്ലാം ഈ ഒരു ഡിസൈൻ ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഈ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫോർ ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് ഡബിൾ എക്സൽ ആണ്. ചെസ്റ്റ് ലെങ്ത് ഫോർട്ടി ഫോർ ആണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വാല്യബിൾ കമന്റ്സ് ഒക്കെ ഒന്ന് പോസ്റ്റ് ചെയ്യുക. അപ്പൊ വൺസ് അഗൈൻ എല്ലാവർക്കും ഒരു ഹാപ്പി ഓണം കൂടെ വിഷ് ചെയ്തുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇൻഷാല്ല നെക്സ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ഓഫേഴ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ടിൽ then bye. അസ്സലാമു അലൈക്കും.